ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ശ്രീ മഹാഭാരതം കിളിപ്പാട്ട് ആദിപർവം തുടരുന്നു. അംബോപാഖ്യാനം. അക്കാലം അസുരരെ ജയിച്ചു സുരന്മാർക്കു ദുഃഖവും തീർത്തു രാജ്യം ഭുക്കിതു ഗംഗാദത്തൻ. ബാലനായിടുന്നൊരു വിചിത്രവീരൻ തന്നെ കാലം വൈകാതെ വാഴിച്ചിടിനാർ ഭീഷ്മർ. പിന്നെ വിചിത്രവീര്യാഗ്രജൻ മരിച്ചോരനന്തരം വിചിത്രവീരൻ ദിക്കു ജയിച്ചു വാഴും കാലം. ബാലികയാകും അമ്പതാനും അംബികയും അംബാലികതാനും എന്നു മൂന്നു പുത്രികളുണ്ടു കാശിരാജാവിന്. അവർ കാന്തിയെ കാണുന്നാകിൽ ആശയാമെല്ലാവർക്കുമെന്നു കേട്ടിരിക്കുന്നാൾ. കല്യാണമുണ്ടെന്നൊരു വാർത്ത കേട്ടെന്നു ഭീഷ്മർ ഉല്ലാസത്തോടും തേരിലേറിനാൻ വില്ലുമായി. കൂടലർക്കുലകാലനാകിയ ഗംഗാദത്തൻ കൂടിയ നൃപന്മാരെയൊക്കവേ ജയിച്ചിട്ടു മുഗ്ധമാരോടും കൂടി ഹസ്തിനപുരം പുക്കാൻ ക്രുദ്ധനായണഞ്ഞോരോ സാൽവനും നാണം കെട്ടാൻ. വത്സനെ കൊണ്ടു വേൾപ്പിപ്പാനാശു തുനിഞ്ഞപ്പോൾ മത്സരമുള്ളിലുള്ളോരമ്പയും പുര ചെയ്താൾ. സാൽവനു കൊടുപ്പാനായി എന്നെ കൽപ്പിച്ചു താതൻ. സാൽവനും എന്നെ തന്നെ കരുതിയിരിക്കുന്നു. മറ്റൊരുവനെ ഇനി കൈക്കൊണ്ടാൽ എനിക്കുള്ളിൽ കുറ്റമുണ്ടെന്നു ചൊന്നോരവളെ അയച്ചുടൻ. അംബിക തന്നെയും അംബാലിക തന്നെയും കൂടംഭുതിപുത്രി അംഭുതിപത്നി പുത്രൻ തന്നെ നിയോഗത്താൽ വിചിത്രവീര്യൻ വേട്ടു സുഖിച്ചു വസിച്ചിതു. വിചിത്രമത്രേ പോയോരമ്പതൻ വാർത്ത കേട്ടാൻ. ചെന്ന് സാൽവനെ കണ്ടാളവനും ഉപേക്ഷിച്ചാൻ. വന്നു ഭീഷ്മരെ കണ്ടു പേ പറഞ്ഞിതു പിന്നെ. ആറോടു സമമൊഴുകിടുന്ന കണ്ണീരോടു മാറുവത്സരം വാണാളാറുതൻ മകൻ പിമ്പെ. ആറാതൊരുൾ ചൂടോടെ നടന്നാൾ പിന്നെ പോയിരാറാണ്ടു തപസ്സു ചെയ്തിടിനാൾ വഴി പോലെ. നീഹാരാജല പാർശ്വേ നിർമ്മല ദേശേ അന്നാഹാരാദികളെയും വെടിഞ്ഞു ദിനം പ്രതി. ബാഹുദാ നദീതീരെ മരുവീടിന കാലെ ബാഹുലേയനുമൊരു മാലയെ നൽകിയിടിനാൻ. ബാഹുജന്മാരിലേവൻ മാലയെ ധരിക്കുന്നതാകവേ കൊല്ലായി വരും ഭീഷ്മരെ അവനെടോ. ഈ വണ്ണം വരം നൽകി മാലയും കൊടുത്തുടൻ പാർവതീസുതൻ മറഞ്ഞിടിനോരനന്തരം. ഓരോരോ രാജ്യം തോറും നടന്നാൾ മാലയുമായി ആരുമേ കൈക്കൊള്ളാഞ്ഞാർ ഭീഷ്മരെ പേടിച്ചേവം. അഞ്ചു വത്സരം നടന്നിടിനോരനന്തരം അഞ്ചാതെ പാഞ്ചാലമാം വിഷയമകമ്പുക്കാൾ. സോമകൻ തന്നോടവൾ വൃത്താന്തമൊക്കെ ചൊന്നാൾ. ഭൂമിപാലകൻ താനും ആദരിച്ചീലയേതും. ദ്രുപദപുരദ്വാരി മാലയും നിക്ഷേപിച്ചു സപതി നടകൊണ്ടാളമ്പയും. അതുനേരം വിജ്ഞാനജ്ഞാനബലവീര്യാദി ഗുണം തേടും യജ്ഞസേനനും അവൾ പിന്നാലെ ചെന്നു ചൊന്നാൻ. മാല നീ കൂടെ കൊണ്ടുപോയിക്കൊള്ളുക, വേണമൊരു മൂലമെന്തിവിടെ വച്ചിടുവാനിതു കാലം. ബാലെ നിൻ മനോരഥമിതിനാൽ വന്നുകൂടാ, കാലനും പേടിക്കേണം ഭീഷ്മരെ മനോഹരേ. സോമകവാക്യമനാദൃത്യമാലയും തത്ര കാമിനി നിക്ഷേപിച്ചു വേഗത്തിൽ നടകൊണ്ടാൾ. മാലയെ പാലിച്ചിതു ഭൂപതി ചിരകാലം ബാലിക ശിഖണ്ഡിനിയാകിയ രാജപുത്രി. മൗലൗ ചേർത്തിതു താതൻ താനറിയാതെയപ്പോൾ ഭൂലോകപതിയും ഉപേക്ഷിച്ചിതു ഭീഷ്മഭയാൽ. ജനകത്യക്തയായോരവളും ഋചീകനെ കനിവിനോടു കണ്ടു സേവിച്ചാൾ ഭൂദേവനും ചൊല്ലിനാൻ ഗംഗാദ്വാരെ ചെന്നു നീ സേവിക്കണം. ചൊല്ലരും ഗന്ധർവേശനായ തുമ്പുരുവിനെ നല്ലതു വരുത്തിയിടും നിനക്കിന്നവൻ തന്നെ. കല്യാണശീലേ ഞാനും തുണച്ചിടുവനല്ലോ. ഭൂദേവൻ പറഞ്ഞതു കേട്ടവൾ ഗംഗാദ്വാരെ സാദരം ചെന്ന നേരം അവിടെ കാണായി വന്നു. ഗന്ധർവ പ്രവരന്മാരിരുവർ കിടക്കുന്നതന്തികെ കണ്ട നേരം ഒരുത്തൻ ചൊന്നാനതിൽ എന്നുടെ പുല്ലിംഗം ഞാൻ നിനക്കു തന്നിടുവൻ, നിന്നുടെ സ്ത്രീലിംഗം നീ എനിക്കു തന്നിടേണം. അന്യോന്യം ലിംഗവിനിമയം ചെയ്തിരുവരും അന്നു തൊട്ടവളൊരു പുരുഷനായും വന്നു. യാജ്ഞസേനിയുമഥ ശിഖണ്ഡിയായാളല്ലോ. പ്രാജ്ഞനമാമവൻ ദിവ്യാസ്ത്രങ്ങളും പാഠം ചെയ്താൻ.
തന്നെ രാജ്യം പുക്കു ജനകൻ തന്നെ കൂപ്പി നിന്നിതു ശിഖണ്ഡിയും വൃത്താന്തമറിയിച്ചാൻ. പേടിക്ക വേണ്ട ഭീഷ്മർ തന്നെ നാം ഇനിയെന്നു ഗാഢകൗതുകം പൂണ്ടു വസിച്ചാരവർകളും. അന്തരാ പന്തീരാണ്ടുകൊണ്ടവൾ മനോരഥം സിദ്ധിക്കുമെന്നു ചിന്തിച്ചാത്മനായി യത്നത്തോടും പരശുരാമൻ തന്നെ സേവിച്ചു ഭീഷ്മർ തന്നോടിരുപത്തെട്ടു ദിനം യുദ്ധം ചെയ്തിതു രാമൻ. അരുതു ജയിപ്പതിനിവനെയൊന്നുകൊണ്ടും വരിക്കയില്ല നിന്നെ യവനെന്നതു കേട്ടു പരിചിൽ നിനച്ചവയൊന്നുമേ സാധിയാഞ്ഞു വരവും വാങ്ങിക്കൊണ്ടാൾ പരമശിവനോടു മരണം പ്രാപിച്ചാൾ പോൽ തപസാ യോഗാഗ്നിന പുരുഷത്വവും കിഞ്ചിൽ ഗുഹ്യകനോടു വാങ്ങി തന്നെ മൂലം വേണം മരണം ഭീഷ്മർക്കെന്നു തന്നുള്ളിൽ നിനച്ചതിനെന്തെല്ലാം വേല ചെയ്താൾ. അന്വയനാശം കണ്ടു സത്യവതിയുടെ ദുഃഖവും ആലോചനയും. അക്കഥയിരിക്കട്ടെ വിചിത്രവീര്യൻ പിന്നെ മൈക്കണ്ണിമാരിലടിഞ്ഞുൾക്കാമ്പു മറന്നവൻ പാരമായി രമിച്ചിതു ബാലനായിരുന്നന്നേ മാരസങ്കരവേഗാൽ മരിച്ചാനെന്നേ വേണ്ടു. രാജയക്ഷ്മാവെന്നൊരു വ്യാധിയുണ്ടായ മൂലം രാജാവിനോടു വേറായി വന്നിതു കുരുരാജ്യം. ദുഃഖിച്ചു സത്യവതി മക്കളും മരിച്ചു തന്നുൾക്കാമ്പിൽ നിരൂപിച്ചാൾ ഈശ്വരവിലാസങ്ങൾ. മംഗലം വരുത്തുവാൻ എന്തൊരു കഴിവെന്നു ഗംഗാനന്ദനൻ തന്നെ രഹസി വിളിച്ചുടൻ ഇങ്ങനെ വന്നിതല്ലോ നമ്മുടെ കാലമെന്നു തങ്ങളിൽ പറകയും കണ്ണുനീരൊലിക്കയും നാരിമാരിരുവർക്കും വൈധവ്യം അകപ്പെട്ടു. പാരിതു പരിപാലിച്ചിടുവാനാരുമില്ല. സോമവംശവും ഇന്നു മുടിഞ്ഞതെന്നേ വന്നു. നാം ഇരുവരും തന്നെ ഇവിടെ അകപ്പെട്ടു. ഇത്തരം സത്യവതി സത്വരം ചൊന്ന നേരം ഉത്തരമുര ചെയ്തിലൊന്നുമേ ഗംഗാദത്തൻ. എന്തുണ്ണി മിണ്ടാഞ്ഞു നിൻ ചിന്തിതമെന്തു ചൊൽക, സന്തതിയുണ്ടാക്കുവാനെന്തൊരു കഴിവെന്നു മാതാവ് പറഞ്ഞപ്പോൾ ചൊല്ലിനാൻ ദേവവ്രതൻ. ഭൂദേവന്മാരാലുള്ളൂ നമ്മുടെ കുലം പണ്ടും, ആരണരത്രേ മുന്നം കാരണം നമുക്കെന്നാൽ നാരിമാരിവരുമിന്നാരണരോടു വാണു പാരാത കുലത്തിങ്കൽ സന്തതിയുണ്ടാക്കുക കാരണമെതിന്നുണ്ടു ചൊല്ലിടാമതുമെങ്കിൽ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ.